ഹലോ, ആ ഞാൻ നേരത്തെ വന്ന് ചോദിച്ച ആൾ തന്നെയാണ്. ഒരു പ്രജുഡിസ്ഡ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റ് അല്ല ഞാൻ അതുദ്ദേശിച്ചിട്ടല്ല ഇവിടെ വന്നിരുന്നത്. നേരത്തെ ഒരു തുറന്ന സംവാദം എന്ന് കണ്ടപ്പോഴാണ് ഞാനിവിടെ ചോദിക്കാൻ കാരണം. താങ്കൾ പറഞ്ഞ മറുപടി ഒരിക്കലും അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലൊരു ഇങ്ങനത്തെ ഒരു ചോദ്യത്തിന് മുതിരില്ല. ഈശ്വരന്റെ ഉപരി അധോമണ്ഡലം ഉപരിമണ്ഡലം, സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ വിശദീകരണം എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഉപരി എന്ന് പറയുകയാണെങ്കിൽ ദൈവത്തിനൊരു പരിധി വന്നു, അധോ എന്നുള്ളൊരു ബൗണ്ടറി താഴത്തേക്ക് പോയില്ലേ? എനിക്ക് എൻ്റെ ചിന്ത അവിടേക്ക് എത്തണില്ല എന്തായാലും. കാരണം നമ്മൾ കുറേ നാളായി അന്വേഷിച്ച് നടക്കണത്, ഒരിക്കലും അങ്ങോട്ട് എത്തണില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എത്തണമെന്ന എവിടെയെങ്കിലുമൊക്കെ എത്തുമല്ലോ നമ്മൾ. അത് ആ ഒരു അന്വേഷണത്തിലാണ്. അതായത് ഒരു സമർപ്പണത്തിന് മുമ്പ് അന്വേഷിക്കാതെ സമർപ്പിക്കാൻ ഒരാൾക്കും കഴിയില്ല, എന്നെ സംബന്ധിച്ച് തീരും കഴിയില്ല. അപ്പോൾ ഒരു ഉപരി എന്ന് പറയുമ്പോഴും അധോ എന്ന് പറയുമ്പോഴും ബൗണ്ടറി ആയി, ദൈവത്തിന് ബൗണ്ടറി ആയി. പിന്നെ അപ്പൊ എന്താ വോളില്ല എന്ന് ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈ ദൈവവിശ്വാസത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഒരു മൂലാർ എന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ദൈവം എന്ന് പറഞ്ഞൊരു ചെറിയ കൺസെപ്റ്റ്, ആ ദൈവത്തിന് വോളില്ല, അതായത് രൂപമില്ല, ഭാവമില്ല, തന്നെയല്ല, നിൽക്കാൻ സ്ഥലവും വേണ്ട, ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിപ്പിച്ച് പഠിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ പറയുന്നു ഒരു അതോ മണ്ഡലം ഉപരി അതോ എന്ന് പറയുമ്പോൾ ഒരു ആർഗ്യുമെന്റ്, ഞാൻ അത് നിങ്ങൾ ആർഗ്യുമെന്റ് നിൽക്കണ്ട, അതിലും ഭേദം ഞാൻ എൻ്റെ നമ്പർ തരാൻ, നിങ്ങൾ വിളിച്ചാൽ മതി.
സുഹൃത്ത് നേരത്തെ ചോദിച്ചപ്പോൾ പ്രിജുഡൈസ്ഡ് ആയിട്ട് ആൻസർ ചെയ്തതല്ല, അത് സുഹൃത്തിൻ്റെ തെറ്റിദ്ധാരണയാണ്. ഇവിടെ എന്താ വെച്ചാൽ ദൈവത്തിനെ നമ്മൾ പരിചയപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ മനുഷ്യർ ഭാഷക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. മനുഷ്യഭാഷ, ആ ഭാഷക്ക് പരിമിതികളുണ്ട്. ആ പക്ഷേ മനുഷ്യന് മനസ്സിലാക്കാൻ ആ ഭാഷയെ പറ്റൂ. ഈ പരിമിതമായ ഭാഷയെ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ഞാൻ നടത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എൻ്റെ ശ്രമം പാളിയിട്ടുണ്ടാകാം. പക്ഷേ പടച്ച തമ്പുരാൻ്റെ അസ്തിത്വവുമായി ഈ പാളിച്ചയെ ബന്ധപ്പെടുത്തേണ്ടതില്ല. ഞാൻ സൂചിപ്പിച്ചത് പടച്ചോനെ പറ്റി പരിശുദ്ധ quran പറയുന്നൊരു കാര്യമുണ്ട്, ലൈസ കമിസ്ലിഹി ഷൈഅൻ, അവൻ യാതൊന്നുമായും താരതമ്യപ്പെടുത്തപ്പെടാവുന്നവനല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവനെ ഒന്നിനെയും സാദൃശ്യപ്പെടുത്താൻ സാധ്യല്ല. ഈ പദാർത്ഥ ലോകത്തെ, പ്രപഞ്ച ലോകത്തെ, പ്രപഞ്ച സംവിധാനത്തിനകത്തെ യാതൊന്നുമായും സാദൃശ്യപ്പെടുത്തുവാൻ സാധ്യമല്ലാത്ത അസ്തിത്വത്തിന്റെ ഉടമസ്ഥനാണ് പടച്ച തമ്പുരാൻ. അതൊന്നാമതായി നമ്മൾ മനസ്സിലാക്കുക. ഈ സ്രഷ്ടാവ് പ്രപഞ്ചത്തിന് അതീതനാണ് എന്ന് നമ്മൾ പറയുന്നു. islam ഇന്റെ വീക്ഷണം അതാണ്. കാരണം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ് അവൻ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിന് അതീതനാണ്.
അത് മനസ്സിലാക്കാൻ എളുപ്പമാണല്ലോ. ഒരു ഞാൻ എൻ്റെ ഒരു സൃഷ്ടി, ഞാനുണ്ടാക്കിയൊരു സാധനം, അതിൽ നിന്ന് അതീതനായിരിക്കും ഞാൻ എന്നതൊരു കേവല യുക്തിയാണ്. ഇപ്പൊ ഈ ടവൽ ഞാനുണ്ടാക്കിയതാണെങ്കിൽ ഇതിൽ നിന്ന് അതീതനായിരിക്കും ഞാൻ, ഇതിന്റെ പുറത്തായിരിക്കും എന്നാണ് അതീതം എന്നുള്ള പദത്തിന്റെ പച്ച malayalam. ഇതിന്റെ പുറത്തായിരിക്കും ഞാൻ. അപ്പൊ ഈ പ്രപഞ്ചത്തിന് അതീതനാണ് സൃഷ്ടികർത്താവ്. ഈ പ്രപഞ്ചത്തിന് അതീതമായ സൃഷ്ടികർത്താവിനെ അവനെ എങ്ങനെ പരിചയപ്പെടുത്താം എന്നതാണ് അടുത്ത പ്രശ്നം. അവൻ എവിടെയുള്ളവൻ? അവനെ മുകളിലുള്ളവനായി, ഉപരിയിലുള്ളവനായി. മുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മുകൾ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ അധോ മണ്ഡലം അല്ലെങ്കിൽ താഴെയുള്ള മണ്ഡലം എന്നെല്ലാം പറയുമ്പോൾ അതിന് ഉപരിമണ്ഡലമായാലും അധോ മണ്ഡലമായിരുന്നാലുമെല്ലാം അതിനെല്ലാം നമ്മുടെ ഭാഷയുടേതായ പരിമിതികളുണ്ട്. ഇവിടെ ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്? ഭൂമി എന്ന ഈ പ്രപഞ്ച ഗോളത്തിലെ, ഈ പ്രപഞ്ച സംവിധാനത്തിലെ സൂക്ഷ്മമായൊരു ലോകം, ആ ലോകത്തെ സൃഷ്ടികളാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാവരും അങ്ങനെയാണ്. ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ ഭൂമിയുടെ മുകളിലാണ് എല്ലാം. ഭൂമി ഒഴിച്ച് ഭൂമിക്കകത്തുള്ളതൊഴിച്ച് എല്ലാം മുകളിലാണ്. ഞാനെല്ലാം ചെറുപ്പകാലത്ത് നമ്മളെ ഈ ഗ്രഹങ്ങളെ കുറിച്ച് എണ്ണി പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിരുന്നൊരു കാര്യമുണ്ട്, ബുധൻ ശുക്രൻ. അപ്പൊ ബുധനും ശുക്രനും താഴെയാണ്. അപ്പൊ ബുധനും ശുക്രനും കാണണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? ബുധനെയും ശുക്രനെയും കാണണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? താഴേക്ക് നോക്കണം. അപ്പൊ ഭൂമിന്റെ അറ്റത്ത് പോയി നിന്നിട്ട് താഴേക്ക് നോക്കിയാൽ ആ ബുധനും ശുക്രനെയും കാണാൻ പറ്റൂ എന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ ബുധനും ശുക്രനും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചക്രവാളത്തിലാണ്, നമുക്ക് മുകളിൽ തന്നെയാണ്. ഈ ഭൂമിയിൽ നിൽക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഇവിടെ നിൽക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചത്തിലെ ഭൂമിയൊഴിച്ചുള്ള എല്ലാം അവന് മുകളിലാണ്. അവന് താഴെ എന്ത് മാത്രമേ ഉള്ളൂ? ഈ ഭൂമിയും ഭൂമിയിലെ ഘടകങ്ങളും ലവണങ്ങളും മാത്രമേ ഉള്ളൂ. ഈ ഭൂമി എന്നുള്ള ഗോളത്തെ മൊത്തത്തിലെടുക്കുമ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ നിൽക്കുന്ന ഒരു മനുഷ്യനും ഒരേപോലെ മുകളിലാണ്, ബാക്കിയെല്ലാം നർത്ഥം. ഇപ്പൊ മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും എന്ന് കരുതുന്നു. ഇങ്ങനെയുള്ളൊരു ഭൂമി, അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ ഇത് ബുധൻ, ബുധൻ ഇങ്ങനെ നടന്നുകൊണ്ട് കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ചന്ദ്രൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു ഭൂമിക്ക് ചുറ്റും. ചന്ദ്രൻ എപ്പോഴും ഭൂമിയെ സംബന്ധിച്ചിടത്തോളം, ഭൂമിയിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ മൊത്തത്തിലെടുക്കുമ്പോൾ ചന്ദ്രൻ എന്താണ്? ഭൂമിക്ക് മുകളിലാണ്, ഭൂമിക്ക് താഴെയല്ല ഒരിക്കലും. ഇതേപോലെ തന്നെ കുറച്ചുകൂടി വിശാലമായി എടുത്താൽ ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഭൂമിക്ക് മുകളിലാണ്, അഥവാ മനുഷ്യന് ആപേക്ഷികമായി മുകളിലാണ് എന്ന് പറയേണ്ടി വരും. ആ മുകൾ എന്നത് പ്രപഞ്ചത്തെ മൊത്തത്തിലെടുക്കുമ്പോൾ പ്രപഞ്ചത്തിന് അതീതനായ പടച്ച തമ്പുരാൻ, അവന്റെ അസ്തിത്വം എങ്ങനെയെന്ന് നമുക്കറിയില്ല. പ്രപഞ്ചത്തിലെ ഒന്നുമായും താരതമ്യപ്പെടുത്താൻ കഴിയാത്ത അസ്തിത്വമുള്ളവനാണ് അവൻ.
കാരണം അവന്റെ അസ്തിത്വം എങ്ങനെയുള്ളതെന്ന് നമുക്കറിയില്ല എന്നുള്ള നമ്മുടെ പരിമിതിയാണ്, അവന്റെ പരിമിതിയല്ല. നമ്മുടെ മസ്തിഷ്കം ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി പടച്ച തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുള്ളതാണ്. ഈ മസ്തിഷ്കത്തിന് അതിൻ്റെതായ പരിമിതിയുണ്ട് എന്ന് ഭൗതിക ശാസ്ത്രം പറയുന്നതാണ്, കേവലം മതത്തിന്റെ മാത്രം അതല്ല. മസ്തിഷ്കത്തിന്റെ പരിമിതി എന്താണ്? സ്ഥലകാല നൈരന്തര്യത്തിന്, ടൈം സ്പേസ് കോണ്ടിന്യൂത്തിന് അതീതമായ യാതൊന്നിനെ കുറിച്ചും നമ്മുടെ മസ്തിഷ്കത്തിന് പിക്ചർ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോ ടൈം സ്പേസ് കോണ്ടിന്യൂം അല്ലെങ്കിൽ പ്രപഞ്ചം, അങ്ങനെ പറയാം, സ്ഥലകാല നൈരന്തര്യം പ്രപഞ്ചം. ആ പ്രപഞ്ചം സ്രഷ്ടാവിന്റെ സൃഷ്ടിയാണെന്നാണ് മതം പറയുന്നത്, islam പറയുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ ഈ പ്രപഞ്ചം സൃഷ്ടിയാണ്. ഈ പ്രപഞ്ച സൃഷ്ടിയാകുമ്പോ സ്രഷ്ടാവ് പ്രപഞ്ചത്തിന് അതീതനാണ്. പ്രപഞ്ചത്തിന് അതീതം എന്ന് പറയുമ്പോ പ്രപഞ്ചത്തിന് പുറത്ത് എന്ന അർത്ഥത്തിൽ ആ പുറത്തുള്ള അസ്തിത്വം, ആ അസ്തിത്വത്തിന് സ്ഥലം വേണമോ? സ്ഥലം തന്നെ പ്രപഞ്ചത്തിനകത്തുള്ളതാണ്. സ്ഥലം എന്നുള്ള കോൺസെപ്റ്റ് പ്രപഞ്ചത്തിനകത്തുള്ളതാണ്. കാലം എന്നുള്ള കോൺസെപ്റ്റ് പ്രപഞ്ചത്തിനകത്തുള്ളതാണ്. പ്രപഞ്ചത്തിന് അതീതൻ എന്നുള്ള അർത്ഥത്തിൽ ആണ് ഉപരിയിലുള്ളവൻ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. ആ ഉപരിയിലുള്ളവൻ എന്ന് പ്രയോഗിക്കുമ്പോൾ നാം നമ്മുടേതായ പരിമിതമായ മസ്തിഷ്ക വിഭാവനയിലേക്ക് ഉപരി കൊണ്ടുവരുമ്പോഴാണ് ഈ പ്രശ്നമുള്ളത്. അതല്ലാതെ ഉപരിയിലുള്ളവൻ എന്നുള്ള കോൺസെപ്റ്റിൽ യാതൊരു പ്രശ്നവുമില്ല. എന്താണ് ഈ പ്രപഞ്ചം? പ്രപഞ്ചത്തിനകത്തുള്ള മനുഷ്യൻ, ആ മനുഷ്യന് ഈ പ്രപഞ്ചത്തിന് പുറത്തുള്ളൊരു അസ്തിത്വം, അവന് ഒരു സ്ഥലത്ത് ഇരിക്കുന്നു അല്ലെങ്കിൽ അവന്റെ ഒരു രൂപമോ ഒരു ഭാവമോ അല്ല പറയുന്നത്. ആ പ്രപഞ്ചത്തിന് അതീതം എന്നുള്ള അർത്ഥത്തിൽ അവൻ എവിടെയാണ്? ഉപരിയിലാണ്. അല്ലെങ്കിലോ താഴെയാണെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഭൂമിയുടെ ഉള്ളിലിരിക്കുന്നതാണെന്ന് പറയേണ്ടി വരും. അപ്പോ ഇസ്ലാമിക വീക്ഷണത്തിൽ പ്രപഞ്ചത്തിൽ ഒന്നിച്ച് അവന്റെ അസ്തിത്വട്ടോ അതും മനസ്സിലാക്കേണ്ടതുണ്ട്. അവന്റെ കഴിവോ അവന്റെ അറിവോ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ ഏതെങ്കിലും പ്രതിഭാസത്തിൽ നിന്ന് പുറത്തല്ല, അഥവാ എല്ലാറ്റിനെയും ചൂഴ്ന്നു നിൽക്കുന്നതാണ് അവന്റെ കഴിവും അറിവും. എന്നാൽ അവന്റെ അസ്തിത്വം പ്രപഞ്ചാതീതമാണ്. അത് കേവല യുക്തിയാണ്. കാരണം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവന്റെ അസ്തിത്വം പ്രപഞ്ചത്തിന് അതീതമാകണം. ആ പ്രപഞ്ചത്തിന് അതീതമായ അസ്തിത്വമുള്ളവൻ ആ അസ്തിത്വത്തെ ദ്യോതിപ്പിക്കാൻ വേണ്ടി ഉപരിയിലുള്ളവൻ എന്ന പ്രമാണങ്ങളിൽ കാണാൻ കഴിയും. ആ പ്രമാണങ്ങളിലുള്ളത് നമ്മുടെ തലത്തിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ് എന്ന് കരുതുമ്പോഴാണ് ഈ പ്രശ്നം. ഈ പ്രപഞ്ചമെന്ന മഹാസാഗരത്തിലെ ഒരു ചെറിയ തുള്ളി മാത്രമാണ് ഭൂമി എന്നും ആ ഭൂമിയിലെ ദശലക്ഷക്കണക്കിന് ജീവജാലങ്ങളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യൻ എന്നും ഉള്ള ബോധമുണ്ടാവുകയും ആ മനുഷ്യൻ എന്നുള്ള ജീവജാലത്തിന്റെ പരിമിതമായ ഭാഷയും പരിമിതമായ അറിവും പരിമിതമായ സർഗ വാസനകളും ഉപയോഗിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയൂ എന്നുമുള്ള ബോധ്യമുണ്ടാവുകയും അങ്ങനെ പടച്ചതമ്പുരാൻ ഉപരിയിലുള്ളവനായി പരിചയപ്പെടുത്തുന്ന വചനങ്ങളെ നാം മനസ്സിലാക്കുകയും ചെയ്താൽ ഈ പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സുഹൃത്ത്, എന്തിനാണ് ടെലിഫോൺ നമ്പർ തരാമെന്ന് പറഞ്ഞാൽ നിനക്ക് മനസ്സിലായിട്ടില്ല.
ടെലിഫോണിലൂടെ സംസാരിച്ചാൽ മനസ്സിലാക്കാൻ കൂടുതൽ എളുപ്പമുണ്ടാവും എന്നുള്ളത് കൊണ്ടാണെങ്കിൽ ടെലിഫോൺ നമ്പർ തരുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇതേപോലെയല്ലാതെ ഈ വിഷയം സ്വാഭാവികമായി നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. കാരണം പറഞ്ഞല്ലോ, പ്രപഞ്ചത്തിന് അതീതനായ ഒരു അസ്തിത്വത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പ്രപഞ്ചാതീതമായ അസ്തിത്വം നമ്മുടേതായ പരിമിതമായ മസ്തിഷ്കത്തിന്റെ ചിത്രങ്ങൾക്ക് അതീതമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഷക്ക് വഴങ്ങുന്നതിന് ചില പരിമിതികളുണ്ടാകും. നമ്മൾക്ക് അറിയാൻ കഴിയുന്ന രീതിയിലേ പറയാൻ കഴിയൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്, പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിന് അതീതനാണ് പടച്ച തമ്പുരാൻ. പ്രപഞ്ചത്തിനകത്താണ് മനുഷ്യൻ. ആ പ്രപഞ്ചത്തിനകത്തുള്ള ഒരു ചെറിയ ഒരു അംശത്തിലെ ജീവി എന്നുള്ള നിലക്ക് മനുഷ്യനെ ആപേക്ഷികമായി പടച്ച തമ്പുരാൻ ഉപരിയിലുള്ളവനാണ്. ഉപരിയിലുള്ളവൻ എന്ന് പറയുമ്പോൾ നമ്മുടെ തലക്ക് മുകളിൽ ഒരു പ്രത്യേക സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നവൻ മനസ്സിലാക്കേണ്ടതില്ല. സ്ഥലം തന്നെ പ്രപഞ്ചത്തിനകത്തുള്ളതാണ്. സ്ഥലത്തിന് അതീതനാണ്. സ്ഥലത്ത് പ്രപഞ്ചാതീതമായ ഒരു അസ്തിത്വത്തിന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് പുറത്ത് സ്ഥലം എന്നുള്ളൊരു കോൺസെപ്റ്റിന് തന്നെ പ്രസക്തിയില്ല എന്ന് മനസ്സിലാക്കുക.
ഇപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു സ്ഥലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയ്ക്ക് മുകളിലുള്ളതല്ല സാർ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. പിന്നെ അതവിടെ നിൽക്കട്ടെ. എന്നാലും ഒരു കാര്യമുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഇത്രയും പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഉണ്ട് എന്നുള്ളൊരു സങ്കല്പത്തിനെയും അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിനെയോ ഇല്ല എന്നൊരു സങ്കല്പത്തിനെയോ അല്ലെങ്കിൽ യാഥാർത്ഥ്യത്തിനെയോ ഒരേപോലെ ട്രീറ്റ് ചെയ്യണ്ടേ? നമ്മൾ ചിന്താദർശനമല്ല എടുക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ നമുക്കിപ്പോൾ വായിച്ചുള്ള അറിവോ അല്ലെങ്കിൽ എഴുതപ്പെട്ട ചരിത്രകാരന്മാർ രേഖകളോ വെച്ചിട്ടല്ല. ഇപ്പം സാറ് പറഞ്ഞു നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മാനദണ്ഡാക്കാം. ഇപ്പോൾ എനിക്ക് മാനദണ്ഡാക്കാൻ പറ്റുന്നത് എൻ്റെ പരിമിതമായ മസ്തിഷ്കത്തിൻ്റെ ചിന്ത മാത്രമാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളിങ്ങനെ പറയുകയാണെങ്കിൽ ഇത്രയും പറഞ്ഞു വന്നതിൽ നിന്ന് ഉണ്ട് എന്നതിന് ഇല്ല എന്നതിനെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യണ്ടേ? കാരണം ദൈവമുണ്ട്, എന്നാ ഇല്ല എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ ഇല്ല ഉണ്ടെന്നുള്ള ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഉണ്ട് എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ ഇല്ല എന്നുള്ള അവസ്ഥ ഉണ്ടാവണ്ടേ? രണ്ടിനും ഒരുപോലെ ട്രീറ്റ് ചെയ്യണ്ടേ എന്നാണ് എൻ്റെ ചോദ്യം. അല്ല, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് വിഷമം വിചാരിക്കരുത്.
ചോദ്യങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു തുറന്ന സംവാദത്തിന് നമ്മൾ സന്നദ്ധാവില്ലല്ലോ. ചോദ്യങ്ങൾ ഉണ്ടാവണം. ഇവിടെ സുഹൃത്തിന്റെ ചോദ്യം തീർച്ചയായും പ്രസക്തമാണ്. എന്താണത്? ഒരേ ഇപ്പോൾ ദൈവം തമ്പുരാൻ അവൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പൊ ഈ ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരി, അങ്ങനെയാണെങ്കിൽ ഒരാൾക്കുണ്ട് എന്നോ ഇല്ല എന്നോ പറഞ്ഞൂടെ? ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളുടെ മസ്തിഷ്കം അയാൾക്ക് അങ്ങനെ തോന്നുന്നു, വേറൊരാൾക്ക് ഇല്ല എന്ന് തോന്നുന്നു, ഇത് ഒരേപോലെയല്ലേ എന്നാണ്. തീർച്ചയായും പരിശോധിക്കപ്പെടേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. ഇവിടെ നാം നമ്മുടെ ബുദ്ധിയെ പ്രവർത്തനക്ഷമമാക്കുകയാണ്. ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ നാം നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ പര്യവേഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്? ഇതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. എന്താണത്?
നമ്മുടെ ബുദ്ധിക്ക് പര്യവേഷണം ചെയ്യാൻ പറ്റിയ മേഖല പ്രപഞ്ചം മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കണം ആദ്യം പദാർത്ഥ ലോകം മാത്രമാണ്. ഈ പദാർത്ഥ ലോകത്തെക്കുറിച്ചുള്ള പഠനമാണ് നമ്മളുടെ പര്യവേഷണ മേഖല. പദാർത്ഥ ലോകത്തിന് പുറത്തേക്ക് നമ്മുടെ പര്യവേഷണങ്ങൾക്ക് പോകാൻ സാധ്യമല്ല. ഈ പദാർത്ഥ ലോകത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ചില അടിസ്ഥാനപരമായ യാഥാർത്ഥ്യങ്ങളുണ്ട്. എന്താണത്? പ്രപഞ്ചത്തിലെ വ്യവസ്ഥ വളരെ കണിശമാണ് എന്നുള്ള വസ്തുതയാണ്. ഈ പ്രാപഞ്ചിക വ്യവസ്ഥയിലെ കണിശത സൃഷ്ടികർത്താവായ തമ്പുരാന്റെ അസ്തിത്വത്തെ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു. നിരവധി ഉദാഹരണങ്ങൾ നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് വിശദീകരിക്കേണ്ടതില്ലാത്ത വിധമുള്ള ഉദാഹരണങ്ങളുണ്ട്. ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയട്ടെ, വളരെ ചെറുത്. പരിശുദ്ധ quran ഇൽ ഒരു ഒരു സംഭവമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അലൈഹി സ്വലാത്തു വസ്സലാമും അതേപോലെ തന്നെ സഹോദരനായ ഹാറൂൺ നബി അലൈഹി സ്വലാത്തു വസ്സലാമും രണ്ടുപേരും കൂടി ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് ചെന്നു. ഫറോവയുടെ കൊട്ടാരത്തിൽ ചെന്ന് ഫറോവയോട് നീ ഞാനാണ് സർവശക്തനായ ദൈവം എന്ന് വാദിച്ച അദ്ദേഹത്തോട് അല്ല എന്നും സർവശക്തനായ തമ്പുരാൻ ഈ പ്രപഞ്ചത്തെ പടച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്നും സമർത്ഥിച്ചപ്പോ അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ആരാണ് നീ നിങ്ങൾ ഈ പറയുന്ന റബ്ബ്? ഈ സമയത്ത് ഇദ്ദേഹം നൽകുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ മറുപടി പരിശുദ്ധ quran ഇലുണ്ട്. quran ഇലെ ഇരുപതാമത്തെ അധ്യായം സൂറത്തു താഹിർ അൻപതാമത്തെ വചനത്തിൽ റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളെയും അതിൻ്റെതായ കൃത്യമായ കണിശതയോടുകൂടി സൃഷ്ടിക്കുകയും അവക്ക് മാർഗദർശനം ചെയ്യുകയും ചെയ്തവനാണ്. ഈ മാർഗദർശനം ഞാൻ വളരെ പരിമിതമായ ചില വളരെ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. ഈ മാർഗദർശനം ഉണ്ടല്ലോ, നമ്മൾ ഗവേഷണം ചെയ്ത് നൂറ്റാണ്ടുകളായി ഗവേഷണം ചെയ്ത് കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ അവ ഈ പ്രകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന മാർഗദർശനത്തിന്റെ ഫലമായി സ്ഥിതി ചെയ്യുന്നതായി നമ്മൾ കാണുന്നു. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കുക, ഈ ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷികൾ. ചെറിയൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷികൾ ഒരുപാട് കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ദേശാന്തര ഗമനം നടത്തുന്ന പക്ഷികളുണ്ട്, മൈഗ്രേറ്റിംഗ് ബേർഡ്സ്. അതിലേറ്റവും പ്രധാനമായി ഏറ്റവും കൂടുതൽ ദൂരം മൈഗ്രേറ്റ് ചെയ്യുന്ന പക്ഷിയാണ് ആർട്ടിക് ടേൺ. ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലേക്കും അന്റാർട്ടിക്കിൽ നിന്ന് ആർട്ടിക്കിലേക്കുമാണ് അതിന്റെ മൈഗ്രേഷൻ. ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലേക്ക് പോകുന്നു, അവിടെ അത് മുട്ടയിടുന്നു, കുഞ്ഞുങ്ങളുണ്ടാകുന്നു. അതിനുശേഷം ആ കുഞ്ഞുങ്ങളെയും കൂട്ടി പിന്നെ ആർട്ടിക്കിലേക്ക് തിരിച്ചു പറക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പതിനേഴായിരത്തോളം കിലോമീറ്ററാണ് ഓരോ യാത്രയിലും ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലേക്കും അന്റാർട്ടിക്കിൽ നിന്ന് ആർട്ടിക്കിലേക്കും ഇത് പിന്നെ ആർട്ടിക് ടേൺ എന്ന പക്ഷി വഴി പിന്നിടുന്നത്. ഈ പക്ഷി ആർട്ടിക്കിൽ നിന്ന് അന്റാർട്ടിക്കിലെത്തി മുട്ടയിട്ട് കുഞ്ഞുങ്ങളായതിനു ശേഷം തിരിച്ചു പറക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ മുന്നിൽ പറക്കുന്നു. കുഞ്ഞുങ്ങളാണ് മുന്നിൽ പറക്കുന്നത്. പക്ഷെ ആ കുഞ്ഞുങ്ങൾ വളരെ കൃത്യമായി തള്ളപ്പക്ഷി ഏത് കൂട്ടിൽ നിന്നാണോ പുറപ്പെട്ടത് അതേ കൂട്ടിൽ തിരിച്ചെത്തുന്നു. ഇത് ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. നമുക്ക് ജൈവലോകത്തുള്ള ഒരു ഉദാഹരണം. എങ്ങനെയാണ് ഈ പക്ഷി യാ പിന്നെ കൃത്യമായി വഴി കണ്ടുപിടിക്കുന്നത്? എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നമുക്ക് കുറേ വിശദീകരണങ്ങളുണ്ട്. ഈ പക്ഷിക്ക് മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് അറിയാൻ കഴിയുന്ന ഒരു സംവിധാനം അതിൻ്റെ ശരീരത്തിലുണ്ട്. ആ മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ടാണ് അത് വഴി കണ്ടുപിടിക്കുന്നത്. എല്ലാം ശരിയായിരിക്കാം. പക്ഷേ ഇവിടെ അടിസ്ഥാനപരമായൊരു ചോദ്യമുണ്ട്. മനുഷ്യൻ നൂറ്റാണ്ടുകളായി ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച ഈ മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ച് വഴി കണ്ടുപിടിക്കാമെന്ന കാര്യം, അതേപോലെ തന്നെ മനുഷ്യൻ നൂറ്റാണ്ടുകളായ ഗവേഷണത്തിലൂടെ കണ്ടുപിടിച്ച കാര്യങ്ങൾ പ്രകൃതിയിൽ മ്യൂട്ടേഷൻ വഴി സ്വതവേ ഉണ്ടായി വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന് പിന്നിൽ ആകസ്മികതയാണോ ഉള്ളത്? അതല്ല ബുദ്ധിയുള്ള ഒരു ഒരു ഒരാളുടെ കൃത്യമായ വ്യവസ്ഥാപൂർണമായ പ്രവർത്തനങ്ങളാണോ? ചിന്തിക്കുന്ന ആർക്കും പറയാതിരിക്കാൻ കഴിയില്ല ഇതിന് പിന്നിൽ കൃത്യമായൊരു ബുദ്ധിയുണ്ട് എന്ന കാര്യം. നമ്മുടെ ശരീരം എടുത്തു നോക്കുക, നമ്മളുടെ സ്വന്തം ശരീരം, ആ ശരീരത്തിലെ ഓരോ വ്യവസ്ഥകളും എടുത്തു നോക്കുക. ആ ശാരീരിക വ്യവസ്ഥകൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത്? ആ ശാരീരിക വ്യവസ്ഥകൾ രൂപം കൊള്ളുന്നതിന്റെ പിന്നിലുള്ള മെക്കാനിസം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. നാം അമ്മയുടെ വയറിൽ, വയറ്റിലെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്ന സമയത്ത് ഒരൊറ്റ കോശത്തിൽ നിന്ന് അല്ലെങ്കിൽ രണ്ട് അർദ്ധകോശങ്ങളിൽ നിന്നാണ് നാം ഉണ്ടാകുന്നത്. മാതാവിന്റെ ശരീരത്തിൽ ഒരു അർദ്ധകോശവും പിതാവിന്റെ ശരീരത്തിൽ ഒരു അർദ്ധകോശവും. അത് രണ്ടും കൂടി മാതാവിന്റെ ശരീരത്തിൽ ഒരു പൂർണ്ണകോശമായി മാറി. അത് മാതാവിന്റെ ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ച് വളരാൻ ആരംഭിക്കുമ്പോൾ, അങ്ങനെ വളർന്ന് വളർന്ന് വികസിച്ചു വരുന്ന സമയത്ത് അതിൻ്റെ ആദ്യ സമയത്ത് ഒരു കേവലം ഒരു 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 മാംസപിണ്ഡം മാത്രം. പിന്നീട് കണ്ണുണ്ടാകുന്നു, കാതുണ്ടാകുന്നു, മൂക്കുണ്ടാകുന്നു, നാക്കുണ്ടാകുന്നു, ത്വക്കുണ്ടാകുന്നു. സുന്ദരമായ കാഴ്ചകൾ കാണുവാനുണ്ട് എന്ന് ആ ഗർഭപാത്രത്തിലെ ഈ ശിശുവിനറിയില്ല പുറത്ത്. പക്ഷെ അത് കാണാൻ ആവശ്യമായ കണ്ണുണ്ടാകുന്നു. ആരാണിത് രൂപപ്പെടുത്തുവാൻ ആവശ്യമായ സംവിധാനങ്ങൾ ചെയ്തത്? കൃത്യമായ ഒരു ആസൂത്രണം നമുക്ക് കാണാൻ കഴിയുന്നില്ലേ ഈ പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളിലും? ആ ആസൂത്രകൻ ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ സകല പ്രതിഭാസങ്ങളിലും ഈ ആസൂത്രണം നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ഭൂമിയുടെ നിലപ്പ് തന്നെ നോക്ക് നിങ്ങൾ.
ഭൂമി, ഭൂമിയെക്കുറിച്ച് quran ഒരുപാട് പറയുന്നുണ്ട്. ഭൂമിയെ മനുഷ്യന് വേണ്ടി മെത്തയാക്കിയതും മനുഷ്യന് വേണ്ടി തൊട്ടിലാക്കിയതും മനുഷ്യന് വേണ്ടി വിധാനിച്ചു തന്നതുമെല്ലാം. ഈ പ്രപഞ്ചത്തിൽ അറിഞ്ഞിടത്തോളം ഭൂമിയെപ്പോലെ ഒരു ഭൂമി മാത്രമേയുള്ളൂ. ഈ ഭൂമിയുടെ സ്ഥാനം, അതിന്റെ ചെരിവ്, അതിന്റെ കൃത്യമായ കിടപ്പ്, ഇതെല്ലാം തന്നെ ജീവന ഭൂമിയിൽ സൃഷ്ടിക്കാൻ പറ്റിയ രൂപത്തിലാണ്ടാക്കിയിരിക്കുകയാണ്. ജീവൻ ഭൂമിയിൽ നിലനിൽക്കുവാൻ പറ്റിയ രൂപത്തിൽ ഉള്ള ഒരു ഒരു രൂപത്തിലാണ് ഈ പ്രപഞ്ചത്തിൽ ഭൂമിയുടെ കിടപ്പ്. ഇപ്പോ സൂര്യനിൽ നിന്നൊരു പ്രത്യേക അകലത്തിലാണ് ഭൂമി. ആ അകലം ഒരു അല്പം കുറഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു അല്പം കൂടിയിരുന്നെങ്കിൽ, ഭൂമിയുടെ ഈ പരിക്രമണത്തിന്റെ വേഗത കുറച്ച് കൂടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറഞ്ഞിരുന്നെങ്കിൽ, ചെരിവ് കുറച്ച് കൂടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ കുറഞ്ഞിരുന്നെങ്കിൽ, ഇതൊന്നും തന്നെ ഭൂമി ഇന്നത്തെ ഭൂമിയാകുമായിരുന്നില്ല. അഥവാ ജീവൻ നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ഭൂമിയാകുമായിരുന്നില്ല. അപ്പൊ ഈ പ്രത്യേക പൊസിഷൻ, ആ പൊസിഷന് പിന്നിൽ ഒരു ആസൂത്രണമാണോ അതല്ല അന്ധമായ യാദൃച്ഛികതയാണോ കാണാൻ കഴിയുന്നത്? ഇനി നിങ്ങൾ നോക്കുക, നമ്മളെല്ലാം നമ്മളാകുന്നത് എന്തുകൊണ്ടാ? ഇപ്പോ ജനറ്റിക് മാപ്പിങ്ങിനെ കുറിച്ച്, ജീനോ മാപ്പിങ്ങിനെ കുറിച്ച് ഒരുപാട് പറയാറുണ്ട്. പ്രത്യേകിച്ചും ജീനോ മാപ്പിംഗ് കഴിഞ്ഞതോടുകൂടി ഇനി ദൈവത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കെല്ലാം ചെയ്യാം എന്നുള്ളൊരവസ്ഥയിലാണ് നമ്മളുള്ളതെന്ന് പലപ്പോഴും ഭൗതികവാദികൾ പറയാറുണ്ട്. പക്ഷേ ജീനോം മാപ്പിംഗ് നമുക്ക് മനസ്സിലാക്കി തരുന്ന ചില യാഥാർത്ഥ്യങ്ങളില്ലേ? എന്താണത്? നാലേ നാല് ബേസുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചത്തെ, ഈ ഭൂമിയിലെ സകല ജൈവ വൈവിധ്യവും. നാല് ബേസുകൾ അതിനെ വ്യത്യസ്ത രൂപങ്ങളിൽ ഭാവങ്ങളിൽ കൂട്ടിച്ചേർക്കുകയും അങ്ങനെ ഡി എൻ എയിലുള്ള ഈ ചെറിയ മാറ്റങ്ങൾ വഴിയാണ് ജൈവലോകത്തെ സകല വൈവിധ്യങ്ങളും എന്നുള്ള വസ്തുതയാണ് നമുക്ക് ജീനോ മാപ്പിംഗ് എല്ലാം മനസ്സിലാക്കി തരുന്നത്. എത്ര എത്ര വിസ്മയകരമാണിത്. ഇതിന് പിന്നിൽ അന്ധമായ യാദൃച്ഛികതയാണ് എന്ന് എങ്ങനെ പറയാൻ കഴിയും? അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾക്ക് ഈ പ്രപഞ്ചത്തിലെ സകല പ്രതിഭാസങ്ങൾക്ക് പിന്നിലും ഒരു മഹാചൈതന്യം അനിവാര്യമാണ് എന്ന്, ഒരു മഹാബുദ്ധിയുടെ അനിവാര്യതയുണ്ട് എന്ന് എന്ന് കൃത്യമായി സുതരാം ബോധ്യപ്പെടുന്നു. ഇനി അതില്ല എന്ന് പറയുന്നവർക്ക് കേവല വിശ്വാസമല്ലാതെ മറ്റൊരു തെളിവില്ല. ഉണ്ട് എന്നത് കേവല വിശ്വാസമാണ്, ശരിയാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അതുണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവ് ഈ പ്രപഞ്ചത്തിലെ സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ quran ഉമാണ്. പരിശുദ്ധ quran നമുക്ക് ദൈവം തമ്പുരാന്റെ അസ്തിത്വത്തിനുള്ള ഒന്നാം നമ്പർ തെളിവായി മനുഷ്യരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. എന്താണ് quran ഇന്റെ സവിശേഷത? quran പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വേദഗ്രന്ഥം. നിരക്ഷരനായൊരു മനുഷ്യന്റെ നാവിലൂടെ ലോകം ശ്രവിച്ച ഒരു ഗ്രന്ഥം. ഈ ഗ്രന്ഥം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ടതാണ്. തീർച്ചയായും പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിരക്ഷരനായ ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ ഉയിർക്കൊണ്ട കുറെ വചനങ്ങളുടെ സമാഹാരമാണ് ഈ ഗ്രന്ഥമെങ്കിൽ സ്വാഭാവികമായി തന്നെ ഇതിൽ നിരവധി അബദ്ധങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ന്യൂട്ടന്റെ പ്രിൻസിപ്പിയെ വായിച്ചാൽ ഇപ്പോഴുള്ളൊരു ഫിസിക്സ് വിദ്യാർത്ഥി ചിരിച്ചു പോകും. ആ രൂപത്തിലുള്ള അബദ്ധങ്ങളുണ്ട്. അതേപോലെ തന്നെ ഐൻസ്റ്റൈന്റെ ഗ്രന്ഥത്തിൽ ഐൻസ്റ്റൈന്റെ ആപേക്ഷികതാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ചില ഫോർമുലകളിൽ തന്നെ അടിസ്ഥാനപരമായ അബദ്ധങ്ങളുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട് തിരുത്തിയ കാര്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് നമ്മുടെ ആധുനിക ശാസ്ത്ര കാലഘട്ടത്തിൽ പോലും എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ പുതിയ ഗവേഷണങ്ങൾ നടത്തുമ്പോൾ അബദ്ധങ്ങളുണ്ട് നമുക്ക് ബോധ്യപ്പെടുന്നു. പരിശുദ്ധ quran ഇൽ നിരവധി ഭൗതിക ശാസ്ത്ര പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള വിശ പിന്നെ പരാമർശങ്ങളുണ്ട്. quran ഒരു ശാസ്ത്രഗ്രന്ഥമല്ല കേട്ടോ, quran ഒരു ശാസ്ത്രഗ്രന്ഥമല്ല. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർവശക്തനായ തമ്പുരാന്റെ അസ്തിത്വത്തെക്കുറിച്ച്, അവന്റെ അസ്തിത്വത്തിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുമ്പോൾ പരിശുദ്ധ quran വ്യത്യസ്തങ്ങളായ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ എവിടെയും ഒരബദ്ധം പോലും ഇല്ല എന്നത് തികച്ചും അത്ഭുതകരം തന്നെയാണ്. മാത്രവുമല്ല, നാം പുതിയ പുതിയ പഠനങ്ങൾ നടത്തുമ്പോൾ പരിശുദ്ധ quran ഇന്റെ പരാമർശങ്ങൾ കൃത്യമാണ് എന്നുള്ള വസ്തുത നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തെ പടച്ച് പരിപാലിക്കുന്ന തമ്പുരാനിൽ നിന്നുള്ളതാണ് ഈ പരിശുദ്ധ quran എന്ന് കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുന്നു. നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഒരു ചെറിയ ഉദാഹരണം മാത്രം പറയട്ടെ ഞാൻ. ഈ ഭൂമിയിലുമായി ബന്ധപ്പെട്ട രണ്ട് ആകാശഗോളങ്ങളാണ് സൂര്യനും ചന്ദ്രനും. ഈ സൂര്യചന്ദ്രന്മാരെ കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും പല പരാമർശങ്ങളുണ്ട്. ചില വേദഗ്രന്ഥങ്ങളിൽ രാത്രിയെ നയിക്കാൻ വേണ്ടി ചെറിയ വിളക്കിനെയും പകലിനെ നയിക്കാൻ വേണ്ടി വലിയ വിളക്കിനെയും ദൈവം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ പരിശുദ്ധ quran ഇൽ സൂര്യചന്ദ്രന്മാരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് നിരവധി പരാമർശങ്ങളിൽ എല്ലാം കാണുന്നൊരു സത്യമുണ്ട്. ഉദാഹരണത്തിന് quran ഇലെ എഴുപത്തൊന്നാമത്തെ അധ്യായം സൂറത്തു നൂഹിലെ പതിനാറാമത്തെ വചനം എടുത്ത് നോക്കുക. വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ വജഅല ശംസ സിറാജ എന്നാണ്. വജഅലൽ ഖമറ ഫീഹിന്ന നൂറൻ വജഅല ശംസ സിറാജ. പരിശോധിച്ച് നോക്കുക എന്താണ് അർത്ഥം. പടച്ച തമ്പുരാൻ ഖമറിനെ അഥവാ ചന്ദ്രനെ അവിടെ ഒരു നൂറാക്കി വെച്ചു, സൂര്യനെ ഒരു സിറാജാക്കി വെച്ചു എന്നാണ്. എന്താണ് സിറാജ് എന്ന് പറഞ്ഞാൽ? വിളക്ക് എന്നാണ്. നൂർ എന്ന് പറഞ്ഞാലോ വെളിച്ചം എന്നാണ്.
സിറാജ് എന്ന് പറഞ്ഞാൽ വിളക്കാണ്, നൂർ വെളിച്ചമാണ്. ഇത് സിറാജാണ്, ഇവിടെ കാണുന്നതെല്ലാം നൂറാണ്. അഥവാ പ്രതിഫലിപ്പിക്കപ്പെടുന്ന പ്രകാശമാണ് നൂർ. സിറാജ് ആവട്ടെ സ്രോതസ്സാണ്, വിള പ്രകാശത്തിന്റെ സ്രോതസ്സാണ് സിറാജ്. ഇനി നാം ചിന്തിക്കുക, പതിനാല് നൂറ്റാണ്ട് മുൻപത്തെ ഒരു മരുഭൂനിവാസിയായ അറബിക്ക് സൂര്യൻ വിള പ്രകാശത്തിന്റെ സ്രോതസ്സാണ് എന്നോ ചന്ദ്രൻ പ്രതിഫലിപ്പിക്കപ്പെടുന്ന പ്രകാശമാണ് എന്നോ അറിവുണ്ടായിരിക്കാൻ യാതൊരു സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിൽ നിന്ന് ഉയർക്കൊണ്ട വചനങ്ങളായിരുന്നുവെങ്കിൽ അതിൽ പറയേണ്ടിയിരുന്നത് ചന്ദ്രനെ കുറിച്ചാണ് സിറാജ് എന്ന്. കാരണം എന്താ? രാത്രിയാണ് മനുഷ്യർക്ക് വിളക്കാവശ്യം. ആ വിളക്കാവശ്യമുള്ള രാത്രി സമയത്ത് വിള പിന്നെ വിളക്കിന് പകരമായി ആകാശത്ത് വരുന്ന ചന്ദ്രനെ കുറിച്ചാകണമായിരുന്നു മുഹമ്മദ് നബി ആയിരുന്നു ഈ ഗ്രന്ഥം എഴുതിയത് എങ്കിൽ സിറാജി എന്ന് പറയേണ്ടത്. എന്നാൽ quran ഇൽ സൂര്യനെ കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്, ചന്ദ്രനെ കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്. ചന്ദ്രനെ കുറിച്ച് ഒരു തവണയെങ്കിലും പരിശുദ്ധ quran ഇൽ സിറാജ് എന്ന് പറഞ്ഞിട്ടില്ല. ഒരു തവണയെങ്കിലും വിളക്ക് എന്ന് പറഞ്ഞിട്ടില്ല. ഒരു തവണയെങ്കിലും പ്രകാശം പുറപ്പെടുവിക്കുന്ന വസ്തുവാണ് ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് ഒരു കേവല പ്രകാശം, നൂർ എന്ന് പറഞ്ഞിട്ടുണ്ട്, മുനീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം സൂര്യനെ കുറിച്ചോ സിറാജ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ലിയാഇ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നു. എങ്ങനെ ഇതുണ്ടായി? ഇത് കേവലം യാദൃച്ഛികതയുടെ ഫലമാണോ? മുഹമ്മദ് നബി ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ചതാണോ? മുഹമ്മദ് നബിക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണോ? അപ്പോൾ ഞാൻ പറഞ്ഞു, സ്രഷ്ടാവുണ്ട് എന്നത് നമ്മുടെ ബുദ്ധി, നമ്മുടെ ഗവേഷണങ്ങൾ കൃത്യമായി വ്യക്തമാക്കുന്നു എന്ന് മാത്രമല്ല, വ്യക്തമായൊരു തെളിവായി ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന തമ്പുരാനല്ലാതെ അവതരിപ്പിക്കുവാൻ കഴിയാത്തൊരു ഗ്രന്ഥം നമ്മുടെ മുന്നിലുണ്ട് താനും. ഈ രണ്ട് തലത്തിലും കേവല ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പര്യവേഷണത്തിലും അതോടൊപ്പം തന്നെ പരിശുദ്ധ quran ഇന്റെ കൃത്യതയിലും ശ്രദ്ധയൂന്നുന്ന മനുഷ്യർക്ക് സൃഷ്ടികർത്താവായ തമ്പുരാന്റെ അസ്തിത്വത്തെ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഇനി ഇല്ല എന്നതിന് ഇല്ല എന്നതിന് യാതൊരു തരത്തിലുമുള്ള യുക്തിയോ അതേപോലെ തന്നെ മറ്റു തലങ്ങളിലുള്ള തെളിവുകളോ ലഭ്യമല്ല താനും. ഇല്ല എന്ന് തെളിവ് പറയുന്നവർ അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. ഇനി ഇല്ല എന്നതിന് ഇല്ല എന്നതിന് യാതൊരു തരത്തിലുമുള്ള യുക്തിയോ അതേപോലെ തന്നെ മറ്റു തലങ്ങളിലുള്ള തെളിവുകളോ ലഭ്യമല്ല താനും. ഇല്ല എന്ന് തെളിവ് പറയുന്നവർ ഏതെങ്കിലും യാദൃച്ഛികമായി ഉണ്ടാകാവുന്ന എന്തെങ്കിലും പ്രതിഭാസത്തെ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കണം. യാദൃച്ഛികമായി ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു പ്രതിഭാസം ഉണ്ടാകുന്നില്ല. മാത്രല്ല, നമുക്ക് സെക്കൻഡ് ലോ of തെർമോഡൈനാമിക്സ് അനുസരിച്ച് താപഗതിക നിയമങ്ങളുടെ രണ്ടാമത്തെ നിയമം അനുസരിച്ച് എന്താ, എപ്പോഴും ഒരു ഒരു വസ്തു സരളതയിലേക്ക് ആണ് പോയിക്കൊണ്ടിരിക്കുക എന്നാണ്. അഥവാ ഒരു കാറ് നമ്മൾ വെറുതെ നിർത്തിയിട്ടാൽ കുറെ കഴിയുമ്പോൾ അത് കേടുവരിക എന്നല്ലാതെ കാറൊരു ജീപ്പായി അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളായി അല്ല ഒരു വാനായി ബസ്സായി മാറും, പുരോഗതിയിലേക്ക് പോവില്ല. പുരോഗതിയിലേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ബോധപൂർവമായ പ്രവർത്തനം അതിൻ്റെ മേലെ ഉണ്ടാവണം. ഒരു കുമ്മായത്തിന്റെ കൂട്ട് നമ്മളിങ്ങനെ വെറുതെ പിന്നെ വെച്ചാൽ ഒരു പിന്നെ മുറ്റത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് നശിച്ചു പോവുകയല്ലാതെ, അതല്ലെങ്കിൽ അത് മോശമായി പോവുകയല്ലാതെ അതിൽ നിന്ന് ഒരു ചുമരോ ആ ചുമരിൽ നിന്നൊരു വീടോ രൂപമെടുക്കുകയില്ല. ഇതേപോലെ തന്നെ എന്നാൽ പ്രപഞ്ചത്തിൽ നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? സൃഷ്ടിയാണ്. നാം നെബുലകളെ കുറിച്ച് പഠിക്കുമ്പോൾ നെബുലകളിൽ നിന്ന് നക്ഷത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നക്ഷത്രങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ലക്ഷക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായ നക്ഷത്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. എന്തായിരുന്നാലും ഈ നക്ഷത്രങ്ങൾ രൂപമെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം എന്താണ്? ഒരു സരള വസ്തുവിൽ നിന്ന് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിൽ തീർച്ചയായും ഒരു ബുദ്ധിയുടെ പ്രവർത്തനം ഉണ്ടായേ പറ്റൂ എന്നതാണ് കേവല ബുദ്ധിയും ശാസ്ത്ര സിദ്ധാന്തങ്ങളും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇല്ല എന്ന വാദത്തെ പോലെ കേവലം അന്ധമായൊരു വാദമല്ല ഉണ്ട് എന്നത് ബുദ്ധി തരുന്ന, ചിന്ത തരുന്ന, അതോടൊപ്പം തന്നെ പ്രമാണങ്ങൾ തരുന്ന കൃത്യമായ അറിവാണ് എന്നാണ് ചുരുക്കത്തിൽ സൂചിപ്പിക്കാനുള്ളത്.